എല്ലാവർക്കും S R curry വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി beef fry. ഗൾഫിലേക്കൊക്കെ കൊടുത്തയക്കാൻ പറ്റിയ പറ്റിയ beef fry ആണ്. അതുപോലെ തന്നെ വീട്ടിലാണെങ്കിലും കുറച്ച് ദിവസം സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ, ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് ചെയ്താൽ. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ടര കിലോ ബീഫാണ്. അത് നല്ലതുപോലെ കഴുകിയെടുക്കുക. എന്നിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. നമ്മൾ ഉള്ളിയൊക്കെ ഇട്ടിട്ട് വഴറ്റിയെടുത്താൽ ഗൾഫിൽ ചെല്ലുമ്പോൾ അതിൻ്റെ ടേസ്റ്റിന് തന്നെ വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ ഉള്ളിയൊന്നും ഇടാതെ വേണം ഗൾഫിലേക്ക് കൊടുത്തയക്കാൻ. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു പിടി വെളുത്തുള്ളി മുഴുവനോട് കൂടിയിട്ട് കുറച്ച് ഇഞ്ചി അത് ഒരു പിടി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. പച്ചമുളക് അത് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, രണ്ട് tablespoon Kashmiri red chilli powder, ഒന്നര ടീസ്പൂൺ പെപ്പർ പൗഡർ ഒന്ന് ക്രഷ് ചെയ്തത് കേട്ടോ പെപ്പർ. ഇനി ഒരു പിടി മല്ലിയിലയും പുതിനയിലയും, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ മുഴുവനോട് കൂടിയുള്ള പെരിഞ്ജീരകം, ആവശ്യത്തിന് ഉപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൈ വെച്ച് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. കൈ വെച്ച് കുഴച്ചെടുത്താലാണ് ഇറച്ചിയിൽ മസാല പിടിക്കുള്ളൂ. അതുകൊണ്ടാണ് കൈ വെച്ച് തന്നെ കുഴച്ചെടുക്കണമെന്ന് പറയണത്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി കുക്കർ മൂടി ഒരു എഴുപത് ശതമാനം വേവിച്ചെടുത്താൽ മതി. മുഴുവനും നല്ലതുപോലെ വേവിച്ചെടുക്കരുത്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുക്കർ മൂടി ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ഇതവിടെ വെന്ത് വരുമ്പോഴത്തേനും ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് നാളികേരക്കൊത്ത് ഇട്ട് കൊടുത്തിട്ട് ഒരു ഗോൾഡൻ കളറാവുന്നത് വരെ വഴറ്റി എടുക്കണം. ഇതിപ്പോൾ ഗോൾഡൻ കളറായി ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. ഇതിനി കോരിയെടുക്കാം. അതേ പാനിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. കറിവേപ്പില അത് നല്ലതുപോലെ ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. ഇപ്പോൾ അതേ കറിവേപ്പില ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതും പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതേ പാനിലേക്ക് കുറച്ച് പച്ചമുളക് ഇട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കാം. ഞാനിവിടെ വെള്ളമുളകാണ് എടുത്തിരിക്കുന്നത്.
ഇത് ഫ്രൈ ആക്കുമ്പോൾ പൊട്ടിത്തെറിക്കുക, അത് നോക്കിക്കോളൂ. ഇനി ഇതിലേക്ക് മുഴുവനോടുള്ള പെരിഞ്ജീരകം കുറച്ചിട്ട് കൊടുക്കുക. ഇപ്പം നമ്മുടെ കുക്കറിൽ ബീഫ് വേവിച്ചിട്ട് വെള്ളം ഉണ്ടെങ്കിൽ അത് കുക്കറിൽ വെച്ചിട്ട് തന്നെ വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് ഞാൻ മുഴുവനും വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലുള്ള ചാറും ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ലോ ആദ്യം ഹൈ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ടൊന്ന് ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. ഒന്ന് ഡ്രൈ ആയി വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒരു ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഡ്രൈ ആക്കി എടുക്കുക. അങ്ങനെ ഒരു ബ്രൗൺ കളറായി ആവുന്ന വരയ്ക്കും ഇതുപോലെ തന്നെ ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. ഇപ്പം ഇത് നല്ലോണം ഡ്രൈ ആയി വന്നിട്ടുണ്ട് കണ്ട. ഇതുപോലെ ഇതുപോലെ ആവുന്ന വരെയും കുറേശ്ശെ കുറേശ്ശെ ഓരോ ടീസ്പൂൺ ഓരോ ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വേണം ഇതുപോലെ ഡ്രൈ ആക്കി എടുക്കാൻ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഡ്രൈ ആക്കി എടുക്കാൻ കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മൾ വറുത്ത് വെച്ച നാളികേരവും കറിവേപ്പിലയും പച്ചമുളകും ഇട്ട് കൊടുക്കുക. അടിപൊളി beef fry ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പം ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത്. Thank you.